അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ പായസമാണ്. കൂടുതലൊന്നും ആരും ഉണ്ടാക്കി നോക്കാത്തൊരു പായസമാണ്. അപ്പോൾ ഈ വെറൈറ്റി ആയിട്ടുള്ള പായസം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
നല്ല പഴുത്ത വലിയൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പരിപ്പയിലോട്ടൊന്ന് അരിച്ചെടുക്കുക. 2 കപ്പ് സാബൂനരി എടുത്തിട്ടുണ്ട്. അത് അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. ഇതിന് ചൗഹരി എന്നും പറയൂട്ടോ. അപ്പോൾ ഈ ജ്യൂസ് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ 5 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കണം.
ഇതിലെ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് വെന്ത് കിട്ടണം.
അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കുക. കുതിർത്ത് വെച്ച സാബൂനരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് 1 ലിറ്റർ പാൽ ഒഴിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സാബൂനരി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. സാബൂനരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചെടുക്കുക. 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. പൈനാപ്പിൾ വേവിച്ചതും സാബൂനരി വേവിച്ചതും നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണം. ചൂടുള്ള സാബൂനരിയിലേക്ക് പൈനാപ്പിൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തണുത്തിട്ട് മാത്രമേ അതിലോട്ട് ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. പൈനാപ്പിൾ വേവിച്ചത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. 2 ടീസ്പൂൺ നെയ്യിൽ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് പിസ്ത ഒന്ന് പൊടിച്ചത് നമ്മളിതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ.